അഭിപ്രായത്തിൽ ഈ റോഡ് പണി കേരളത്തിൽ മാത്രം കാസർഗോഡ് ടു തിരുവനന്തപുരം വരെ സ്ട്രൈറ്റ് പോകുന്നുണ്ട്. പല കമ്പനിക്കാരാണ് പല ഏരിയയിലും വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ വലിയൊരു പ്ലെയിൻ റോട്ടിൻ്റെ മുകളിൽ നമ്മൾ സെൻറ്ററിൽ ഒരു മതിൽ കെട്ടി അങ്ങനെ ഉണ്ടാവും, ഇപ്പുറത്തെ ആൾക്ക് ഇപ്പുറത്തേക്ക് കാണാൻ പറ്റൂല. അതേ അവസ്ഥയിലാണ് ഇപ്പം റോഡിനെ കീറി മുറിച്ചു പോലും. പാലം വന്നിക്കാണെങ്കിൽ വേറെ ലെവലായിട്ടുണ്ടേനു. ഇപ്പോൾ എന്തായാലും നാട്ടുകാരുടെ ആവശ്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും പേടിയായിട്ടുണ്ട്. ഇത്രമാതിരി ലോഡ വരാൻ വേണ്ടി പോണത്. അങ്ങനെ സാധാമാതിരി കട്ട വെച്ച് കെട്ടി. പക്ഷേ വേറെ കുഴപ്പമുണ്ട്, ഇവലെ പണിക്കാർക്കും നേക്കില്ല. കാരണം ഹിന്ദിക്കാരല്ല, അതിൽ മലയാളികളില്ലല്ലോ. പിന്നെ പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ പ്ലേയേഴ്സ് മൊത്തം ഔട്ട് ഓഫ് സ്റ്റേറ്റാണ്.